ഉപ്പള സോങ്കാലിൽ നിന്നും മുപ്പത്തിനാല് കിലോയോളം കഞ്ചാവ് പിടികൂടിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കുക്കാറിലെ ഹമീദ് എന്ന ടിപ്പർ ഹമീദാണ് മഞ്ചേശ്വരം പോലീസിന്റെ പിടിയിലായത്.
കാഞ്ഞങ്ങാടില് തല്ല് തുടങ്ങിയിട്ടാ. വെറും തല്ലല്ല, ഡി ആൻഡ് ജിയുടെ ഓണത്തല്ല്. അതെ, അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ ഓണം ഡി ആൻഡ് ജി ആരംഭിച്ചിരിക്കുന്നു. D and G furniture and interior, Athinjal, Kanhangad, Anangoor, Kasaragod.
Uppala സോങ്കാലിലെ ഒരു വീട്ടിൽ നിന്നും മുപ്പത്തിനാല് കിലോയോളം വരുന്ന കഞ്ചാവ് ശേഖരം പിടികൂടിയ സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കുക്കാറിലെ ഹമീദ് എന്ന ടിപ്പർ ഹമീദാണ് മഞ്ചേശ്വരം പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ജൂൺ മാസത്തിലായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. അന്ന് ഉപ്പള സോങ്കാലിലെ എ അശോക എന്നയാളുടെ വീട്ടിലെ കിടപ്പുമുറിയിൽ നിന്നും ചാക്കുകളിലായി നിറച്ചുവെച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തുകയായിരുന്നു. അശോകനെ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്തപ്പോൾ കൂട്ടുപ്രതിയായ ഹമീദിനെക്കുറിച്ച് വിവരം ലഭിക്കുകയുമായിരുന്നു. തുടർന്ന് ഹമീദിനായി ഊർജിതമായ അന്വേഷണം നടത്തിവരവെ ഇയാൾ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.